ഞാൻ നിങ്ങളെ മനോഹരമായിട്ടുള്ള സ്ഥലം കാണിച്ചു തരാം, അങ്ങോട്ട് നോക്കിക്കേ. ഞാനും അമ്മയും കേശുവും നടക്കുവാണ്. പിന്നെ അച്ഛനാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ദേ അങ്ങോട്ട് നോക്കിക്കേ, കുറേ കൊക്കുകളുണ്ട്. എന്ത് ഭംഗിയാ. വൈകുന്നേരം അമ്മയും ഞാനും കേശു അച്ഛയും കൂടെ നടക്കാൻ ഇറങ്ങിയതാണ്. ചുമ്മാ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ഞങ്ങളൊരു ആമയുടെ ഓട്ടി കണ്ടു കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ദേ പിടിച്ചു വെക്കുന്ന രസമുണ്ട്. ദേ വേറെ ഇവിടെ ഒരു വഞ്ചി കിടക്കുന്നുണ്ട്. ഞങ്ങളുടെ വഞ്ചിയല്ല കേട്ടോ, കയറി പോകണമെന്ന് ആഗ്രഹമുണ്ട് ഫ്രണ്ട്സ്, പക്ഷെ പോകാൻ പറ്റില്ല. ഞാനും കേശുവും കൂടെ നല്ല ഓടി കളിച്ച് കിടക്കാൻ നല്ല സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ചില ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ അമ്മ വീട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ വരാറുണ്ട്, ഇതുവഴി ഇങ്ങനെ പാസ് ചെയ്ത് പോകാറുണ്ട് കേട്ടോ. പിന്നെ ദേ നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്, കണ്ണുനീര് പോലത്തെ വെള്ളമാണ്. പിന്നെ ദേ നല്ല തെളിച്ചുണ്ട് വെള്ളത്തിനകത്ത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലം. പിന്നെ ദേ അച്ഛ അപ്പുറമൊക്കെ ഇരുന്ന് വീഡിയോ എടുക്കണം കേട്ടോ. പിന്നെ ദേ അമ്മ കല്ലെറിയാണ് ഫ്രണ്ട്സ്, അപ്പോൾ പൊങ്ങിപ്പോയി. ഇനി നല്ല നല്ല രസമായിരിക്കും കേട്ടോ. ദേ കേശുക്കുട്ട കല്ലെറിഞ്ഞ അമ്മയുടെ മേത്തേക്ക് കേശിച്ചു. ഇനി ഞാൻ കല്ലെറിയാൻ പോകട്ടോ. ഞാൻ കല്ലെറിഞ്ഞു. പിന്നെ അപ്പുറം ഒരു കുറേ പൂക്കൾ കിടക്കുന്നുണ്ട്. ദേ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല വൈറ്റ് പൂക്കൾ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ പറിച്ചാൽ ചൊറിയും കേട്ടോ ഫ്രണ്ട്സ്. അതുകൊണ്ട് അമ്മ അച്ഛൻ എനിക്ക് പറിച്ച് തന്നില്ല ഫ്രണ്ട്സ്. എന്നിട്ട് ഞങ്ങൾ ഓടിക്കളിച്ച് തുള്ളിച്ചാടി പോവാണ്. പിന്നെ തിരിച്ച് വന്നു ഫ്രണ്ട്സ്. ഞാനും അമ്മയും കേശുവും കൂടെ അവിടെ ഇരുന്ന് വവ്വാലൊക്കെ പറക്കണ, കിളികളൊക്കെ കുഞ്ഞു കുഞ്ഞു കിളികൾ പറക്കണതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആകാശത്ത് കാണാൻ നല്ല രസമാട്ടോ. ഇത് ഇവിടെ നല്ല കുറേ കുഞ്ഞു കിളികൾ പറക്കാറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടോ. പിന്നെ പിന്നെ ദേ നമ്മുടെ ടവറുണ്ട്, പിന്നെ ലൈൻ കമ്പികളൊക്കെ ഉണ്ട്. ടാറ്റാ.